ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. നമ്മൾ ശ്രീ ശങ്കരാചാര്യ വിരചിത സൗന്ദര്യലഹരി സ്തോത്രം പഠനം പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം മുപ്പത്തിയേഴാമത്തെ ശ്ലോകമാണ്. മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ ആജ്ഞാചക്രത്തിലെ ആ ഭ്രൂമധ്യത്തിലിരിക്കുന്ന ആജ്ഞാചക്രത്തെ പറ്റി പഠി പഠിച്ചു. കുണ്ടലിനി രൂപിണിയായിരിക്കുന്ന ദേവിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് വിശുദ്ധി ചക്രത്തിലെ ആകാശതത്വമായ വിശുദ്ധി ചക്രത്തിലിരിക്കുന്ന ദേവിയെക്കുറിച്ച്. അപ്പോൾ ഇന്ന് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അപി ശിവസമാനവ്യവസിതാം. യയോ കാന്ത്യായാന്ത്യാഹ ശശികിരണസാരൂപ്യസരണേഹ വിധൂതാന്തർധ്വാന്ത വിലസതി ചകോരീവ ജഗതി. വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അപി ശിവസമാനവ്യവസിതാം യയോഃ കാന്ത്യാ യാന്ത്യാഹ ശശികിരണസാരൂപ്യസരണേഃ വിധൂത അന്തർദ്വാന്ത വിലസതി ചകോരി ഇവ ജഗതി. വിധൂത അന്തർധ്വാന്ത, വിധൂതാഹ അന്തർധ്വാന്ത, ധ്വാന്തം ഇരുട്ടാണ്, വിധൂതം കഴുകിക്കളഞ്ഞത്, അന്തർധ്വാന്തം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാകുന്ന ഇരുട്ട്. അപ്പൊ വി വിശുദ്ധൗ വിശുദ്ധി ചക്രം അല്ലേ, നമ്മുടെ കുണ്ടലിനി ഇതിൽ വിശുദ്ധി ചക്രം കണ്ഠത്തിൽ കഴുത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം വിശുദ്ധൗ തേ അങ്ങയുടെ, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ദേവിയുടെ, വിശുദ്ധി ചക്രത്തിൽ, നിന്തിരുവടിയുടെ വിശുദ്ധി ചക്രത്തിൽ ശുദ്ധ സ്ഫടിക വിശദം, ശുദ്ധ സ്ഫടിക വിശദം എന്ന് പറഞ്ഞാലോ ശുദ്ധ സ്ഫടികം പോലെ നിർമ്മലനായും, നിർമ്മല വിശദം എന്ന് പറഞ്ഞാൽ ഇവിടെ വിഹരിക്കുന്ന, അപ്പം ശുദ്ധ സ്ഫടികം പോലെ നിർമ്മലനാ നിർമ്മലനായും ആകാശ വ്യോമജനകം, വ്യോമം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തെ ജനിപ്പിക്കുന്നവനുമായ വിശുദ്ധി ചക്ര ആകാശ തത്വത്തിൻ്റെ ഇതാണ്. അപ്പോൾ അതിൽ ആ ആകാശ തത്വത്തെ ജനിപ്പിക്കുന്നവനായും പിന്നെയോ ശിവം സേവേ, ആ ശിവനെ സേവിക്കുന്നു. സേവിക്കുക എന്ന് പറഞ്ഞാൽ ഭജിക്കുക. അപ്പം ആ ശിവനെ, പരമശിവനെ ഭജിക്കുന്നു. ദേവീം അഭി, ദേവിയെയും, അപ്പം ശിവനെയും ദേവിയെയും ഒരുപോലെ ഞാൻ ഭജിക്കുന്നു എന്ന് അർത്ഥ. ആകാശതത്വം പോലെ നിർമ്മലവും നിർമ്മലവും ശുദ്ധ സ്ഫടികം പോലെ പരിശുദ്ധവുമായ വിശുദ്ധി ചക്രത്തിൽ ദേവിയുടെ കൂടെ അല്ലെങ്കിൽ ദേവ മഹാദേവനെയും ദേവിയെയും ഞാൻ ഭജിക്കുന്നു. ഇനി ശിവസമാന വ്യവസിത, ശിവനോട് സമാനമായ പ്രയത്നത്തോടു കൂടിയവളായിരിക്കുന്ന ദേവിയെ. യയോഹോ, അപ്പൊ ഏതൊരുവനാണോ, യാതൊരു ദമ്പതികൾ ശിവദമ്പതികളെ സംബന്ധിച്ച അല്ലെങ്കിൽ ഏതൊരു ദേവൻ്റെയും ദേവിയുടെയും മഹാദേവൻ്റെയും ദേവിയുടെയും കാന്തി യാന്തിയ, ആ കാന്തി എന്ന് പറഞ്ഞാൽ ശോഭ, കാന്തി നിമിത്തം, ആ ശോഭ നിമിത്തം, പ്രകാശ നിമിത്തം ഒഴുകുന്ന ചന്ദ്രകിരണ സദൃശമായ ശശികിരണം, ശശി എന്ന് പറഞ്ഞ ചന്ദ്രൻ, ചന്ദ്രൻ്റെ ആ പ്രകാശ തുല്യമായ നദി, സദൃ ചന്ദ്രപ്രകാശം ഒഴുകുമ്പോൾ എങ്ങനെയാണോ അതേപോലെ ആ പ്രകാശം ഒഴുകുന്ന നദിയിൽ വിധൂത അന്തർദ്വാന്ത വിലസതി, വിധൂത ധൂതനം ചെയ്യപ്പെട്ട, കഴുകപ്പെട്ട, നശിപ്പിക്കപ്പെട്ട അന്തർദ്വാന്ത അജ്ഞാനാന്ധകാരം, ഉള്ളിലുള്ള ആ അന്ധകാരത്തെ, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ ഉള്ള മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മളിൽ ജ്ഞാനമാകുന്ന ദീപം കൊളുത്തുന്ന ആരാണ്? ദേവിയാണ്. അത് അതിനെ ഉപമിച്ചിരിക്കുകയാണ് ചകോരീവ, ചകോരപ്പക്ഷിയെ പോലെ ലോകം, മൂന്ന് ലോകവും ഒരു ചന്ദ്രൻ ഉദിക്കുമ്പോൾ എങ്ങനെയാണോ ഒരു ചകോരപ്പക്ഷി, ഒരു ഉപ്പൻ അല്ലെങ്കിൽ ഒരു ചെമ്പോത്ത് അല്ലെങ്കിൽ ഒരു ഊമൻ പെൺപക്ഷി അതെങ്ങനെയാണോ സന്തോഷിക്കുന്നത്, അതുപോലെ ലോകത്തിലുള്ള മൂന്ന് ലോകത്തിലുമുള്ള എല്ലാവരും ഈ ശിവനെയും ദേവിയെയും ഒന്നിച്ച് ഭജിക്കുമ്പോൾ അവരിൽ നിന്ന് പ്രകാശിക്കുന്ന പ്രകാശം കൊണ്ട് നിർമ്മലരാകുന്നു, ശുദ്ധരാകുന്നു, ആ ഇരുട്ടെല്ലാം പോയി വെളിച്ചം വരുന്നു എന്നർത്ഥം. അപ്പോൾ വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അഭിശിവസമാന വ്യവസിതാ വ്യവസിതാം യയോ കാന്ത്യായാന്ത്യാ ശശികിരണ സദൃശരു സര സാരൂപ്യ സരണേഹേ. സരണി എന്ന് പറഞ്ഞാൽ നദി ഒഴുകുന്നതിനെയാണ് സരണി എന്ന് പറയുന്നത്. വിധൂതാന്തർധ്വാന്ത വിലസതി ചകോരീവ ജഗതി. വിശുദ്ധി ചക്രത്തിൽ, നിന്തിരുവടിയുടെ വിശുദ്ധി ചക്രത്തിൽ ശുദ്ധസ്ഫടികം പോലെ നിർമ്മലമായും ആകാശതത്വത്തെ ജനിപ്പിക്കുന്നവനായും ഇരിക്കുന്ന പരമശിവനെയും ദേവിയെയും, ആ ശിവനെ സമാനമായിട്ട് രണ്ടുപേരെയും ഒരേപോലെ ചന്ദ്രസൂര്യൻ്റെ ചന്ദ്രൻ്റെ പ്രകാശം പോലെ പ്രകാശിക്കുന്ന, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ട അജ്ഞാന അന്ധകാരം, നമ്മളുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെയും അന്ധകാരത്തെയും ഒക്കെ നീക്കി നമ്മളെ പ്രകാശിപ്പിക്കുന്ന ഒരു ചകോര പക്ഷിയെ പോലെ മൂന്ന് ലോകവും വിലസിക്കുന്നു എന്നർത്ഥം. ഒന്നുകൂടെ വായിച്ചിട്ട്, വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അഭിശിവസമാന വ്യവസിതാം യയോ കാന്ത്യായാന്ത്യാ ശശികിരണ സാരൂപ്യ സരണേഹേ വിധൂതാന്തർദ്വാന്ത വിലസതി ചകോരീവ ജഗതി. അല്ലയോ മഹാദേവി, നിന്തിരുവടിയുടെ വിശുദ്ധി ചക്രത്തിൽ ശുദ്ധസ്ഫടികം പോലെ അതിനിർമ്മലമായും നിർമ്മലനായും ആകാശതത്വത്തിൻ്റെ ജനകനായിരിക്കുന്ന പരമശിവനെയും ശിവനോട് സമാനമായ പ്രയത്നത്തോടു കൂടിയിരിക്കുന്ന ദേവിയെയും, ആരാണ് കൂടുതൽ കുറവെന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ടുപേരും സമാനമാണ് ഇരിക്കുന്ന ആ ദേവിയെയും ഞാൻ ഭജിക്കുന്നു. യാതൊരു ശിവദമ്പതികളിൽ നിന്ന് നിസ്സരിക്കുന്ന ചന്ദ്രകിരണ സദൃശമായ കാന്തിയിൽ മൂന്ന് ലോകവും മുഴുവനും നശിപ്പിക്കപ്പെട്ട അജ്ഞാനാന്ധകാരത്തോടു കൂടിയതായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിലെ ലോകത്തിൻ്റെ മുഴുവൻ ഇരുട്ടിനെ, എന്തിരുട്ട, അജ്ഞാനമാകുന്ന ഇരുട്ടിനെ മാറ്റി വെളിച്ചം കൊണ്ടുവരുന്നത് ആരാണ്? ആ ദേവിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അന്ധകാരമെല്ലാം പോയി ഇരുട്ടൊക്കെ മാറി നല്ല ശുദ്ധ സ്ഫടികം പോലെ വിശുദ്ധനായ വിശുദ്ധി നേടിയിട്ട് ഒരു ചകോരപ്പക്ഷി എങ്ങനെയാണോ സൂര്യൻ ചന്ദ്രൻ ഉദിക്കുന്ന അതുവരെ അപ്പോൾ സന്തോഷിക്കുന്ന, അതുപോലെ ലോകം മുഴുവനും ദേവിയുടെ ആ പ്രകാശം കൊണ്ട് സന്തോഷിക്കുന്നു എന്നർത്ഥം. അതായത് വിശുദ്ധി ചക്ര പൂജയിൽ സൂ ചന്ദ്ര സൂര്യ നി നിരോധം, അതായത് ഷോഡശദളങ്ങളിലുള്ള ശ്രീ ത്രിപുരസുന്ദരി മുതൽ പതിനാറ് കലകളോടുകൂടിയ അല്ലേ ജ്യോത്സ്ന, ആ ചക്രത്തിൽ വാസം ചെയ്യുന്ന ശിവദമ്പതികളുടെ ജ്യോത്സ്ന, ആ പ്രകാശം അല്ലേ, അതിനാണ് പ്രാധാന്യം. അപ്പം ആജ്ഞാചക്രം മനസ്തത്വമാണ്, ആത്മന ആകാശ സംഭൂത എന്നാണ് വിധി വേദം പറയുന്നത്. അപ്പം ആത്മാവിൽ, അതായത് മനസ്സിൽ നിന്നാണ് ആകാശതത്വം ഉത്ഭവിക്കുന്നത്. എല്ലാ തത്വങ്ങളും ശിവശക്തി ഉഭയപ്രയത്നത്താൽ ഉണ്ടാകുന്നതാകുന്നു. ശിവശക്തി ഐക്യത്യ, അത് ആദ്യത്തെ സൗന്ദര്യലഹരിയുടെ ശ്ലോകം തന്നെ, ശിവശക്തിയാ യുക്തോ യതി ഭവതി ശക്ത പ്രഭവിതം. ദേവിയുടെ ആ ശക്തി ഇല്ലെങ്കിൽ ദേവന് ഒന്നിളകാൻ പോലും സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം രണ്ടു പേർക്കും തുല്യ ഇതാണ്, രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പം നിന്തിരുവടിയുടെ ആജ്ഞാചക്രത്തിൽ സ്ഥിതനും ശുദ്ധസ്ഫടിക സങ്കാശനും ആകാശതത്വത്തിൻ്റെ ജനകനുമായ ശിവനെയും ശിവസദൃശയായ ശിവയെയും ഞാൻ ഭജിക്കുന്നു. അപ്പം ഇവർ ഇരുവരിൽ നിന്നുണ്ടാകുന്ന ചന്ദ്രികാ സദൃശങ്ങളായ അത്യുജ്വല മനോഹരകാന്തികളാൽ ചന്ദ്രികാ പാദത്തിൽ അല്ലെങ്കിൽ ചന്ദ്രിക ചന്ദ്രികാപാദത്താൽ ചകോരി എങ്ങനെ സന്തുഷ്ടയായി സമുല്ലസിക്കുന്നതായി ഭാവിക്കുന്നുവോ അതുപോലെ ഈ മൂന്ന് ലോകത്തിലുള്ള സാധകന്മാരും ഭിന്നങ്ങളായ ഹൃദയഗ്രന്ഥികളോടുകൂടി നിത്യ ആനന്ദരസന്മാര സമഗ്നന്മാരായി സമുല്ലസിക്കുന്നു എന്ന് താല്പര്യം. വിശുദ്ധി ചക്രത്തിൽ കുണ്ടലിനി ആരോഹണം ചെയ്താൽ എന്തൊക്കെ അന്ധകാരമെല്ലാം മാറി മഹാജ്ഞാനത്തിൻ്റെ നിർമ്മലമായ പ്രകാശം, പരിപൂർണ ആനന്ദം ഇതൊക്കെ ഉണ്ടാകും എന്നാണ് അർത്ഥം. അപ്പം ശിവനെയും ദേവിയെയും ഒരേപോലെ നമ്മൾ പൂജിക്കണം എന്നർത്ഥം. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അപി ശിവസമാനവ്യവസിതാം. ദേവീം അപി ദേവീമപി യയോ കാന്ത്യായാന്ത്യാ ശശികിരണസാരൂപ്യ സരണേഹേ വിധൂതന്തർധ്വാന്ത വിലസതി ചകോരീവ ജഗതി. ചകോരം ഉപ്പൻ, ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്തെന്ന് പറയുന്ന പക്ഷി, അതിനെയാണ്, അല്ലെങ്കിൽ ഊമൻ പെൺപക്ഷി, അതിനെയാണ് ഈ ചകോരം എന്ന് പറയുന്നത്. അപ്പോൾ ആ ചകോരപ്പക്ഷി ചന്ദ്രൻ ഉദിക്കുമ്പോൾ എങ്ങനെയാണോ, എപ്രകാരമാണോ ചന്ദ്രന്റെ പ്രകാശത്താൽ സന്തോഷിക്കുന്ന അതുപോലെ ദേവിയെയും ദേവനെയും മഹാദേവനെയും ദേവിയെയും ഒരേപോലെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഭജിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള അന്ധകാരം, അജ്ഞാനമാകുന്ന ആ അന്ധകാരം ഇരുട്ട് പോയി അവിടെ വെളിച്ചമുണ്ടാകുന്നു എന്ന് അർത്ഥം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി വായിച്ച് നിർത്താം. വിശുദ്ധൗ തേ ശുദ്ധസ്ഫടികവിശദം വ്യോമജനകം ശിവം സേവേ ദേവീം അപി ശിവസമാന വ്യവസിതാം യയോ കാന്ത്യായാന്ത്യ ശശികിരണസാരൂപ്യ സരണേഹ വിധൂതാന്തർധ്വാന്ത വിലസതി ചകോരീവ ജഗതി. ജഗതി പറഞ്ഞാൽ ലോകം മുഴുവനും എന്നർത്ഥം. വിശുദ്ധി ചക്രത്തിലെ ദേവിയാണ് നമ്മൾ വായിച്ചത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നത് വരെ ഹരിയും സകലം ശ്രീ ദേവി അർപ്പണമസ്തു. അമ്മേ നാരായണ.